ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും മനുഷ്യന് വേണ്ടി നിയമിച്ചിരിക്കുന്നു. ന്യായവിധി ആർക്കാണ് എന്ന് ചോദിച്ചാൽ ക്രിസ്തുവിനെ അറിയാതെ ജീവിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ന്യായവിധി. എന്തിനു വേണ്ടിയിട്ടാണ് ന്യായവിധി? യേശു ക്രിസ്തു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തിൽ, ഈ താഴലോകത്തിൽ വന്നു. എന്നിട്ടും ക്രിസ്തുവിൽ വിശ്വസിക്കാതെ, ക്രിസ്തുവിന്റെ വചനം അനുസരിക്കാതെ, ക്രിസ്തുവിനെ അംഗീകരിക്കാതെ ജീവിക്കുന്ന ഏത് മനുഷ്യനും ന്യായവിധിയുണ്ട്. പള്ളിയിൽ പോയത് കൊണ്ടോ തീർത്ഥാടന സ്ഥലങ്ങളിൽ പോയി നേർച്ച നടത്തിയത് കൊണ്ടോ ന്യായവിധി ഇല്ലാന്ന് നമ്മൾ ചിന്തിക്കേണ്ട. യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ കഴുകൽ പ്രാപിക്കാത്ത ഏത് വ്യക്തിക്കും ന്യായവിധിയുണ്ട്. വെളിപ്പാട് ഇരുപത് പതിനഞ്ചിൽ പറയുന്നത്, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവരെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. അത് ന്യായവിധിയെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പുസ്തകം ആരുടെ കയ്യിലിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കയ്യിലായിരിക്കുന്നത്. ഇതൊരു മതപ്രമാണിയുടെ കയ്യിലോ ഒരു പുരോഹിതന്റെ കയ്യിലോ ഒരു ന്യായശാസ്ത്രിയുടെ കയ്യിലോ അല്ല, അല്ലെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും മത നേതാക്കന്മാരുടെ കരത്തിലല്ല ഈ ഈ പുസ്തകം ഇരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കരത്തിലാണ്. ആ ജീവന്റെ പുസ്തകത്തിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും പേടിക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് ചോദിച്ചാൽ കർത്താവ് നേരത്തെ പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, എന്നിൽ വിശ്വസിക്കുക, എന്റെ പിതാവിൽ വിശ്വസിക്കുക. യേശുക്രിസ്തുവിന്റെ ജീവന്റെ പുസ്തകത്തിൽ എങ്ങനെ പേരെഴുതുവാൻ വേണ്ടി കഴിയും? മാർക്കോസ് പതിനാറ് പതിനാറിൽ പറയുന്നത്, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്ത് രക്ഷിക്കപ്പെടും, അല്ലാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും. ആരിലാ വിശ്വസിക്കേണ്ടത്? കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കണം, അവന്റെ വചനത്തിൽ വിശ്വസിക്കണം, അവന്റെ കൽപ്പനകളിൽ വിശ്വസിക്കണം, അവന്റെ അടിസ്ഥാനപരമായ ഉപദേശങ്ങളിൽ വിശ്വസിക്കണം. അവന്റെ അടിസ്ഥാനത്തിൽ ഒന്നാമത്തതാണ് മാനസാന്തരം. ഏഴ് അടിസ്ഥാന ഉപദേശങ്ങളിൽ ഒന്നാണ് മാനസാന്തരം, രണ്ടാമത്തതാണ് സ്നാനം. മാനസാന്തരപ്പെട്ട വ്യക്തി സ്നാനപ്പെടണം. മാനസാന്തരപ്പെട്ട വ്യക്തിയുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടാകും. അത് കർത്താവ് യേശു ക്രിസ്തുവിന്റെ വചനമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. കാരണം യേശു ക്രിസ്തുവിന്റെ വചനമനുസരിച്ച്, യേശു ക്രിസ്തുവിന്റെ കൽപ്പന അനുസരിച്ച്, യേശു ക്രിസ്തുവിന്റെ ചട്ടമനുസരിച്ച്, യേശുവിന്റെ ഉപദേശത്തിൽ നിലനിൽക്കുന്നവര് ഒരിക്കലും ശിക്ഷാവിധിയിൽ അകപ്പെടാൻ കഴിയത്തില്ല. അവർ ഈ ലോകത്തിന്റെ താകുന്ന മോശമായ പ്രവൃത്തിയിലേക്ക് കടന്നു പോകാൻ കഴിയത്തില്ല. കാരണം യേശു ക്രിസ്തു സകല ജനത്തിന്റെയും ദൈവമാണ്. അവൻ സകല മാനവജാതിയെയും തന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങിച്ചു. ആ രക്തത്തിന്റെ വിലയാണ് ദൈവസഭ.